കന്നഡ സിനിമയെ കർണാടകയിൽ നിന്ന് പുറത്തെത്തിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച നടനാണ് ശിവരാജ് കുമാർ. അദ്ദേഹത്തിന്റെ ഓം എന്ന ചിത്രം കന്നഡയിൽ വലിയ ഹിറ്റായിരുന്നു. അതിനുശേഷം തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല നിത്യഹരിത നായകനായിരുന്ന ഡോക്ടർ രാജ്കുമാറിന്റെ മകന്. ആരാധകർക്ക് അദ്ദേഹം ശിവണ്ണയാണ്. ഇപ്പോൾ തെന്നിന്ത്യ മുഴുവൻ അദ്ദേഹത്തിന് ആരാധകരുണ്ട്. ജയിലർ എന്ന സിനിമയിൽ അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രം ശ്രദ്ധേയമായിരുന്നു. അതിനിടയിലാണ് ആരാധകരുടെ ശിവണ്ണയ്ക്ക് ക്യാൻസർ പിടിപെട്ടത്. ക്യാൻസർ ശിവണ്ണയ്ക്ക് പിടിപെട്ടു എന്നറിഞ്ഞപ്പോൾ ആരാധകർ വിങ്ങിപ്പൊട്ടി. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഇപ്പോൾ അദ്ദേഹം തന്റെ രോഗസ്ഥിതി വെളിപ്പെടുത്തിയിരിക്കുന്നു. അർബുദ രോഗത്തിൽ നിന്ന് മുക്തനായെന്ന് കന്നഡ നടനും നിർമ്മാതാവുമായ ശിവരാജ് കുമാർ തുറന്ന് പറഞ്ഞിരിക്കുന്നു. ആരാധകർക്ക് പുതുവത്സരാശംസകൾ നേരുന്നതിനൊപ്പമാണ് തന്റെ ആരോഗ്യത്തെക്കുറിച്ച് അദ്ദേഹം വെളിപ്പെടുത്തിയത്. 62 വയസ്സുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ: സംസാരിക്കുമ്പോൾ ഞാൻ വികാരത്തിന് അധീനനാകുമോ എന്ന് അറിയില്ല. അങ്ങനെ ഒരു ഭയപ്പാടും എനിക്കുണ്ട്. ചികിത്സയ്ക്കായി യുഎസിലേക്ക് പോകുമ്പോൾ ഞാൻ അല്പം വികാരഭരിതനായിരുന്നു. എന്നാൽ ധൈര്യം പകരാൻ ആരാധകർ ഉണ്ടായിരുന്നു. ചില സഹപ്രവർത്തകരും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഡോക്ടർമാരും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. തന്റെ പ്രയാസകരമായ സമയങ്ങളിൽ തനിക്ക് ഉറച്ച പിന്തുണയുമായി ഭാര്യ ഗീതയുണ്ടായിരുന്നുവെന്നും ശിവണ്ണ വെളിപ്പെടുത്തി. എന്റെ ജീവിതത്തിലുടനീളം ഗീതയില്ലാതെ ശിവണ്ണയില്ല. എനിക്ക് മറ്റാരിൽ നിന്നും അത്തരം പിന്തുണ ലഭിക്കുമോ എന്ന് അറിയില്ല. പക്ഷേ എനിക്ക് അവളിൽ നിന്ന് അത് ലഭിക്കും. ഞാൻ ഉടൻ തന്നെ ശക്തനായി തിരിച്ചെത്തും. എല്ലാവരോടും സ്നേഹം മാത്രം, ഒപ്പം പുതുവത്സര ആശംസകളും. ജീവിതത്തിലെ മോശം ഘട്ടത്തിൽ തങ്ങളെ പിന്തുണച്ചവർക്ക് ശിവരാജ്കുമാറിന്റെ ഭാര്യ ഗീതയും നന്ദി അറിയിച്ചു. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. നിങ്ങളുടെ പ്രാർത്ഥന കാരണം ശിവരാജ്കുമാറിന്റെ എല്ലാ റിപ്പോർട്ടുകളും നെഗറ്റീവായി. പാത്തോളജി റിപ്പോർട്ടുകൾ പോലും നെഗറ്റീവായി വന്നു. ഇപ്പോൾ അദ്ദേഹം ഔദ്യോഗികമായി ക്യാൻസർ വിമുക്തനാണെന്ന് ഗീത വ്യക്തമാക്കി. ആരാധകർക്ക് സന്തോഷം. ശിവരാജ്കുമാറിന്റെ ക്യാൻസർ ബാധിച്ച അവസ്ഥ അദ്ദേഹം തന്നെയാണ് പുറത്തുവിട്ടത്. ഒരുപാട് മാറ്റം നടന് ഉണ്ടാക്കിയിരിക്കുന്നു. കന്നഡ സിനിമയെ തെന്നിന്ത്യൻ സിനിമയിലേക്ക് കൊണ്ടുവന്ന നടന്മാരിൽ ഒരാളാണ് ശിവരാജ് കുമാർ. KGF ഒക്കെ വരുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഓം എന്ന ചിത്രം തെന്നിന്ത്യ, കർണാടകയിൽ മാത്രമല്ല തെന്നിന്ത്യയിലും തരംഗമായിരുന്നു.
ഓം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുമ്പോൾ കർണാടകയിൽ പത്രപ്രവർത്തകനായി ഞാനുണ്ടായിരുന്നു. അന്നാണ് ഞാൻ ശിവരാജ്കുമാറിനെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അസാധ്യമായ അഭിനയമാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. ഓവർ ആക്ടിംഗ് ഇല്ലാതെയുള്ള അഭിനയം. മാത്രമല്ല, അദ്ദേഹം ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ കർണാടകക്കാർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, കർണാടകയിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി. അദ്ദേഹത്തിന്റെ പിതാവ് ഡോക്ടർ രാജ്കുമാറും അങ്ങനെ തന്നെയായിരുന്നു. ഒരുപാട് ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹവും ചെയ്യുമായിരുന്നു. ശിവരാജ്കുമാറിന്റെ അനുജൻ പുനീത് രാജ്കുമാർ, കർണാടകയിലെ പവർ സ്റ്റാർ, അകാലത്തിൽ അന്തരിച്ചത് ആരാധകർക്ക് വലിയ ഞെട്ടലുണ്ടാക്കി. അതിനുശേഷമാണ് ആരാധകരുടെ ശിവണ്ണയ്ക്ക് ക്യാൻസർ വന്ന വാർത്ത ആരാധകരെ സങ്കടത്തിലാക്കിയത്. ആ സങ്കടങ്ങൾക്കൊക്കെ പരിഹാരമായി, അവരുടെ പ്രാർത്ഥനകൾക്കൊക്കെ പ്രതിഫലമായി രാജ്കുമാർ തിരിച്ചെത്തിയിരിക്കുന്നു. ശിവരാജ്കുമാർ.